ചുരുളി കൊണ്ട് സമൂഹത്തിന് ഒരു ദോഷവും ഉണ്ടായിട്ടില്ല. അതേസമയം പല നന്മകൾ എന്ന് പറഞ്ഞ വന്ന സിനിമകൾ കൊണ്ട് ഈ സമൂഹത്തിൽ ചുരുളി കൊണ്ട് ആർക്കെങ്കിലും ആരോടെങ്കിലും വിദ്വേഷം ഉണ്ടായിട്ടുണ്ടോ? ഒരു സമുദായത്തിന് മറ്റൊരു സമുദായത്തോട് വിദ്വേഷം ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയോട് കലഹം ഉണ്ടായിട്ടുണ്ടോ? ഒരു വ്യക്തിക്ക് വേറൊരു വ്യക്തിയോട് വിരോധം തോന്നിയിട്ടുണ്ടോ ചുരുളി എന്ന സിനിമ കണ്ടിട്ട്? ഇല്ല. പക്ഷെ നമ്മുടെ പല സാഹിത്യകൃതികളും സിനിമകളും ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ സമുദായക്കാർക്ക് തോന്നും, ഓ മറ്റവന്മാർ എന്നാ പരിപാടിയാണ് ചെയ്തു വെക്കുന്നത്, കൊടുക്കണം എന്നുള്ള ആവേശം ഉണ്ടാക്കുന്ന സിനിമകളും സാഹിത്യം ഉണ്ടാകുന്നില്ലേ? അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഭാഷ ഒരുമിപ്പിക്കുന്ന എല്ലാവരെയും, എന്നുവെച്ചാൽ മലയാളത്തെ തിരിച്ചു പിടിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശരിക്കും അത് the second part of Churuli, അതായത് കളിയമിനാറിലെ കുറ്റവാളികൾ എന്നുള്ള ആ കഥയുടെ രണ്ടാമത്തെ ഭാഗമാണ് നല്ലവരുടെ നഗരം.